നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇത് കേൾക്കുന്നവർക്ക്, ഇത് കേൾക്കുന്ന കുട്ടികൾക്കും പേരൻസിനൊക്കെ ഇത് എൻ്റെ കുട്ടിക്ക് അല്ലെങ്കിൽ എനിക്ക് ഒക്കെ പഠിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ജർമ്മൻ പഠനം വളരെ വിഷമമാണോ എന്നൊക്കെ ഒരു ബുദ്ധിമുട്ടൊരു കൺസേൺ മനസ്സിലുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ വിബ്ജിയോറിൽ തന്നെ പഠിക്കുന്ന ഓരോ ലെവലിലുമുള്ള സ്റ്റുഡൻസ് അവരുടെ ഒരു അനുഭവം, പഠിക്കാൻ തുടങ്ങിയതിൻ്റെ അനുഭവം പങ്കുവെക്കുകയാണ് അടുത്തതായിട്ട്.
എൻ്റെ പേര് ബിസ്മ മാത്യു. ഞാനിവിടെ വിബ്ജോർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എ വൺ സ്റ്റുഡൻ്റാണ്. ഞാനിപ്പോൾ ജോയിൻ ചെയ്തിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ഞാനൊരു നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എനിക്ക് ഓസ്ട്രേലിയക്ക് ജോബ് ഓഫർ കിട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുകയാണെങ്കിൽ ജർമ്മൻ അത്യാവശ്യമാണ്. സോ ഞാൻ അതുകൊണ്ട് വിബ്ജോർ ഇൻസ്റ്റിറ്റ്യൂട്ട് ചൂസ് ചെയ്തു. കാരണം മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ അന്വേഷിച്ചപ്പം അവിടെ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. പക്ഷേ ഇവിടെ സാറ് തന്നെ ഡയറക്റ്റ് നേരിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന, നമുക്ക് എത്ര മാത്രം സംശയം ഉണ്ടെങ്കിലും സാർ അത് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വന്നപ്പം സ്വാഭാവികമായും നമ്മൾ പുതിയ ലാംഗ്വേജ് പഠിക്കുകയാണ്, നമുക്കതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല, എ ബി സി ഡി പോലും നമുക്ക് അറിയത്തുണ്ടാവില്ല. സോ പക്ഷേ സാർ ഇവിടെ ഇരുന്ന് നമ്മൾ എ ബി സി ഡി മുതൽ അങ്ങോട്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ വരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ആഴ്ച ആയിട്ടുള്ളൂ എങ്കിലും അത്യാവശ്യം ഒരു സിമ്പിൾ സെൻറ്റൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ ഇപ്പം ഞങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. കാരണം സാർ അത്രമാത്രം എഫേർട്ട് എടുത്ത്, മേമും എഫേർട്ട് എടുത്ത് ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഞാനൊരു ഈ ലെവലിൽ പോവുകയാണെങ്കിൽ ഞങ്ങൾ ഏകദേശം ഒരു എട്ട് മാസം ആറ് മാസം കൊണ്ടൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
എൻ്റെ പേര് അനിറ്റ. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് വിബ്ജിയോർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജർമ്മൻ പഠിക്കാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പഠിക്കാൻ വരുന്നതിന് മുന്നേ എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു, എന്നെക്കൊണ്ട് പറ്റുമോ? കാരണം വെച്ചാൽ നാട്ടിലുള്ള മറ്റ് പഠിക്കുന്ന വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനെയൊക്കെ കണ്ടപ്പോൾ അവർ പറഞ്ഞു പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചേച്ചീനെ കൊണ്ട് എത്ര സമയം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുമോ അറിയത്തില്ല, ഭയങ്കര പാടാണ്, ഞങ്ങളൊക്കെ പഠിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം അതിൻ്റേതായ ഒരു ടെൻഷനോടെയാണ് ഇവിടെ പഠിക്കാൻ വന്നത്. വന്നു കഴിഞ്ഞിട്ട് സാറ് ബേസിക് തൊട്ടാണ് പഠിപ്പിച്ചത്. അക്ഷരങ്ങൾ വായിക്കുന്നത് തൊട്ട് നമ്പേഴ്സ് എല്ലാം, ബേസിക് പ്രൊണൗൺസിയേഷൻ എല്ലാം സാറ് എല്ലാം കൃത്യം കൃത്യമായിട്ട് ഒന്നുപോലും വിട്ടുപോകാതെ എവിടെയാണോ പുറകോട്ട് നിൽക്കുന്നത് അതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തന്നാണ് സാറ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ സാറ് പഠിപ്പിച്ച കാര്യം അഥവാ മറന്നുപോയാൽ തന്നെയും അത് റിവൈസ് ചെയ്യാൻ വേണ്ടി സാറ് തന്നെ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്ത സ്റ്റഡി മെറ്റീരിയൽസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തരുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടും നമുക്ക് സ്വന്തമായിട്ടും നമ്മളഥവാ പുറകോട്ട് പോയാലും നമുക്ക് സ്വന്തമായിട്ടും പഠിച്ച് എടുത്ത് മുന്നോട്ട് പോകാവുന്ന രീതിയിലാണ് വിബ്ജോറിൽ സാറെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ സാറ് ഓൺലൈൻ ക്ലാസ്സും തരുന്നുണ്ട്. അത് ജർമ്മനിയിൽ നിന്ന് നേരിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന രീതിയിലാണ്. അപ്പം നമുക്ക് ആ ഭാഷയായിട്ട് കൂടുതലായിട്ടൊരു ഇൻട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളാണ്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അപ്പം അതിനുള്ളിൽ തന്നെ എനിക്ക് ഒരു ബേസിക് സെൻറ്റൻസ് സ്ട്രക്ചറും അത്യാവശ്യം ചെറിയ സെൻറ്റൻസ് കേട്ടിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ അത് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സാറ് അത്രയും എഫേർട്ടിട്ട് നമുക്ക് വേണ്ടി അത്രയും ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഇത്രയും അച്ചീവ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇങ്ങനെ തന്നെ എനിക്ക് വിശ്വാസമുണ്ട്, ഒരു ആറ് മാസത്തിനുള്ളിൽ എനിക്ക് ഇത് കംപ്ലീറ്റ് ചെയ്ത് പുറത്തേക്ക് പഠിക്കാൻ പോകാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ പേര് അബിയ എന്നാണ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് പി ജി ചെയ്യാനായിട്ട് പുറത്തേക്ക് പോകാൻ നോക്കുന്ന ആളാണ്. ഞാൻ ഇവിടെ പഠിക്കാൻ വന്നിട്ട് നവംബർ പകുതിയായി, ഒരു വൺ ആൻഡ് ഹാഫ് മന്ത്സ് ആയിട്ടുണ്ട് ഞാൻ പഠിക്കാൻ വന്നിട്ട്. ഇപ്പോൾ എ ടു കഴിഞ്ഞു, എ ടു ഗ്രാമർ പോർഷൻസ് കഴിഞ്ഞു, എക്സാം പ്രിപ്പറേഷൻസ് ആണ്. അപ്പോൾ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയത്, നമുക്ക് ക്ലാസ് വരുന്നത് നയൻ തേർട്ടി മുതൽ ഫോർ ഓ ക്ലോക്ക് വരെ ക്ലാസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ടാണെങ്കിലും വൺ അവർ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേ നേരം നമുക്ക് ഈ ലാംഗ്വേജുമായിട്ട് കണക്ഷൻ കിട്ടുന്നുണ്ട്. വളരെ പെട്ടെന്ന് പഠിക്കാൻ നമ്മളെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഡൗട്ട്സ് ആണെങ്കിലും നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും, വൊക്കാബ് ആണെങ്കിലും കുറേ പുതിയ വാക്കുകൾ പഠിച്ചു. ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു പേടിയൊക്കെ മാറി ഇപ്പോൾ കുറേ കൂടി സിംപ്ലറായിട്ട് തോന്നുന്നുണ്ട് ലാംഗ്വേജ് പഠിക്കാൻ. ഇങ്ങനെ മീൻസ് ഈ ഒരു ഫ്ലോയിൽ അങ്ങ് പോവുകയാണെങ്കിൽ ഒരു ഫൈവ് ടു സിക്സ് മന്ത്സിൽ കോഴ്സ് കഴിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
എൻ്റെ പേര് അനിഷ എന്നാണ്. ഞാൻ നേഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ട് ജർമ്മൻ പഠിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ ജർമ്മൻ ചൂസ് ചെയ്യാനുള്ള കാരണം ജർമ്മനിലേക്ക് പോകാൻ എക്സ്പീരിയൻസ് വേണ്ടാന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ജർമ്മൻ ചൂസ് ചെയ്തത്. പിന്നെ എനിക്ക് എനിക്കിവിടെ വന്നിട്ട് നല്ല എക്സ്പീരിയൻസാണ്. ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ വിചാരിച്ചു ജർമ്മൻ ഭയങ്കര പാടാണ്. കുറേ പേര് എന്നോട് അങ്ങനെ പറഞ്ഞു, ജർമ്മൻ പഠിക്കാൻ ഭയങ്കര പാടാണ്, ട്വൽത്ത് വരെ സി ബി എസ് ഇ പഠിച്ചു, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചു, എന്നിട്ട് പോയി ജർമ്മൻ പഠിക്കുന്നത് എന്തിനാണ്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് എനിക്ക് വന്നായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ ജർമ്മൻ പഠിക്കാൻ ചൂസ് ചെയ്തു. അതെനിക്കിപ്പോൾ നല്ലൊരു ഒരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ വന്നിട്ട് ഭയങ്കര വെച്ചാൽ ഫസ്റ്റ് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ഞാൻ പിന്നീട് എനിക്ക് പതി പഠിച്ച് പഠിച്ച് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കത് വളരെ എളുപ്പമായിട്ട്, വളരെ എളുപ്പമെന്നല്ല, എന്നാലും നമ്മളെക്കൊണ്ട് പറ്റും എന്ന് എനിക്കൊരു കോൺഫിഡൻസ് വന്നു. അപ്പം അത് ഇങ്ങനെ നമുക്ക് പഠിച്ചു പോവുകയാണെങ്കിൽ ഇവിടെ പിന്നെ ക്രിസ്റ്റാ റുഫ് എന്ന് പറഞ്ഞൊരു ജർമ്മൻ ഒരു മാം നമുക്ക് എന്നും ക്ലാസ് എടുക്കുന്നുണ്ട്. പുള്ളിക്കാരിയുടെ പ്രൊണൗൺസിയേഷനും അതുപോലെ വേറൊരു സാറ് ജോബിൻ എന്ന് പറഞ്ഞൊരു സാറ് നമുക്ക് ജർമ്മനിയിൽ നിന്ന് തന്നെ ക്ലാസ് എടുക്കുന്നുണ്ട്. പുള്ളിക്കാരൻ മലയാളിയാണ്, പക്ഷേ ജർമ്മനിൽ സെറ്റിൽഡാണ്. പുള്ളിക്കാരൻ നമുക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം അവരൊക്കെ അവരുടെയൊക്കെ ക്ലാസ് വഴി നമുക്ക് ജർമ്മൻ കുറേയൊക്കെ എന്താ ഇമ്പ്രൂവ് ചെയ്യാനും നമുക്ക് ജർമ്മൻകാരുടെ സ്ലാങ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനൊക്കെ സാധിക്കും. അതുപോലെ ഇവിടുന്ന് നല്ല ബാക്കിയുള്ള സാറുമാരാണെങ്കിലും മാം ഒരു മാമും ഉണ്ട്, വേറൊരു സാറും ഉണ്ട്, ജെയിംസ് സാറുണ്ട്. അങ്ങനെ അവരെല്ലാവരും നല്ല ക്ലാസ്സാണ് നമുക്ക് എടുക്കുന്നത്. ഗ്രാമർ പോർഷൻ ആണെങ്കിലും ഞാൻ ഏറ്റവും ഇപ്പം രണ്ട് മാസം ഞാൻ വന്നിട്ട് രണ്ട് മാസം ആയുള്ളൂ, എ ടു ഗ്രാമർ കഴിയാറായി. നമുക്ക് അത്യാവശ്യം സംസാരിക്കാനും നമുക്ക് എല്ലാം ഗ്രാമർ പോർഷൻസ് ഒക്കെ ആണെങ്കിലും എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് പോകാനും സാധിക്കും. ഇവിടെ നിന്ന് എനിക്ക് ഒരു ജൂൺ ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേനും പഠിച്ച് തീർക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ, എൻ്റെ പേര് ആഷ്ന ജോസഫ്. ഞാൻ വിബ്ജിയോറിലാണ് പഠിക്കുന്നത്. ഞാൻ ഒരു ബി വൺ സ്റ്റുഡൻ്റാണ്. ഞാൻ ഇപ്പം ജോയിൻ ചെയ്തിട്ട് ഒരു മൂന്നര മാസം ആയതേ ഉള്ളൂ.
ഇങ്ങനെ തന്നെ കറക്റ്റ് കൃത്യമായ രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ ബി ടു വരെ ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുള്ളതാണ്. പിന്നെ ഈ വിബ്ജിയോർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഇവിടുത്തെ ടീച്ചിങ് മെത്തേഡ്സാണ്. അതായത് ആദ്യം നമുക്ക് ഗ്രമാറ്റിക് പോർഷൻസും നമുക്ക് ആവശ്യമുള്ള ഗ്രാമർ പോർഷൻസ് എല്ലാം ഒന്ന് കവർ ചെയ്ത് പിന്നെ നമ്മൾ എക്സാം പ്രിപ്പറേഷനിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്റ്റുഡൻസിനും പെട്ടെന്ന് എക്സാം ഓറിയൻറ്റഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എക്സാം നല്ല രീതിയിൽ തന്നെ പാസ്സാകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടുന്ന് ഒരുക്കി തരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഫീസ് സ്ട്രക്ചർ അഫോർഡബിളായ രീതിയിലാണ് ഫീസ് ഉള്ളത്. ബാക്കി ഏത് ഇൻസ്റ്റിറ്റ്യൂഷനെ വെച്ച് നോക്കുവാണെങ്കിലും ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് ഇവിടുത്തെ ഫീസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്റ്റുഡൻസിനും എളുപ്പമായിരിക്കും പഠിക്കാൻ. പിന്നെ നമ്മുടെ ടൈമിംഗ്, അതായത് നയൻ തേർട്ടി ടു ഫോർ ആണ് നമ്മുടെ ടൈം വരുന്നത്. പിന്നെ ഇത് കൂടാതെ ഓൺലൈൻ ക്ലാസ്സും ഉണ്ട്. അപ്പം ഫുൾ ഒരു ജർമ്മൻ ഓറിയൻറ്റഡ് ക്ലാസ്സാണ് നമുക്ക് കിട്ടുന്നത്.
എൻ്റെ പേര് ഭരത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് ഇവിടെ ജർമ്മൻ പഠിക്കാൻ ചേരുന്നത്. ഹൗസ് ബിൽഡിങ് ചെയ്യാനാണ് ആഗ്രഹം. അപ്പം ആദ്യം പഠിക്കുമ്പോഴൊക്കെ ജർമ്മൻ കുറച്ച് പാടുള്ള പോലെ തോന്നുമായിരുന്നു. പിന്നെ പിന്നെ വന്നപ്പം എളുപ്പം എളുപ്പമായിട്ട് വരുന്നുണ്ട്. ഇപ്പം സാർമാരാണേലും നമുക്ക് ഗ്രാമറും അതായത് എക്സാമിൻ്റെ പ്രിപ്പറേഷനൊക്കെ നന്നായി തരുന്നുണ്ട്. ഇപ്പം കുറച്ച് എളുപ്പം എളുപ്പമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഓൺലൈൻ ക്ലാസ്സും അല്ലെങ്കിൽ ഇവിടുത്തെ ക്ലാസ്സാണേലും നന്നായിട്ട് മനസ്സിലാവുന്നൊക്കെയുണ്ട്. പിന്നെ ഫീസും കുറവായതുകൊണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ല ഇവിടുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്, കുറച്ച് എളുപ്പമാണ്.
അതുപോലെ തന്നെ നമുക്ക് ഐ എൽസിൻ്റെ സ്ട്രീമിൽ നിന്ന് നമുക്ക് പോകുന്ന സ്റ്റുഡൻസിൻ്റെ ഒരു ടെസ്റ്റിമോണിയലാണ്.
എൻ്റെ പേര് ജ്യോതിഷ്. ഞാനിവിടെ ജോയിൻ ചെയ്തിട്ട് ഒരു മാസമാവുന്നു. വളരെ നല്ല എക്സ്പീരിയൻസാണ്.
ഇതെങ്ങനെയാണ് വെച്ചാലോ?
ക്ലാസ്സൊക്കെ വിചാരിച്ചതിലും എളുപ്പമാണ്. ടീച്ചർമാരൊക്കെ നന്നായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ് ഇവിടെ.
അപ്പം നമുക്കിതാണ് നമ്മുടെ ലാംഗ്വേജ് പഠനം എന്നുള്ളത്. ഇവർ ഇപ്പം എല്ലാവരെ കൊണ്ട് പറയിച്ചാലും അവർ പറയാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടാൽ അവരെല്ലാവരും പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. അവർക്ക് തുടക്കത്തിൽ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നി, അല്ലെങ്കിൽ വരുന്നതിന് മുൻപ് പല കൺസേൺസും ഉണ്ടായിരുന്നു, പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ പലരും ഇപ്പം അവർ പറയും, അവർ വന്നപ്പോൾ ഉള്ളതിനേക്കാൾ അവരുടെ ടെൻഷൻ ബാരിയറിനെയൊക്കെ ഓവർകം ചെയ്തു കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് പെർഫെക്റ്റ് ആയി എന്നുള്ളതൊന്നുമല്ല, പെർഫെക്റ്റ് ആകണമെങ്കിൽ റെഗുലറായിട്ട് യൂസ് ചെയ്യണം. അപ്പം നമ്മൾ വിബ്ജിയോറിൽ അതിനുവേണ്ടി എടുക്കുന്ന ഒരു സ്ട്രാറ്റജി, നമുക്ക് ഡേ ടൈമിൽ ക്ലാസ് റൂമിൽ മൺഡേ ടു ഫ്രൈഡേ എന്നുള്ളത് ക്ലാസ് റൂമിൽ നിന്ന് തന്നെയുള്ള ക്ലാസ്സുകളും, അതുകൊണ്ട് ഈവനിങ്ങിൽ നമുക്ക് ജർമ്മനിയിൽ നിന്നുള്ള ഫാക്കൽറ്റീസ് അവരുടെ അവർ ലീവ് ആകുന്ന ദിവസം ഇവിടെയുള്ള ഫാക്കൽറ്റിയും അവർക്ക് ക്ലാസ്സുകൾ എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പരമാവധി ടൈം ഒരു ലാംഗ്വേജ്, പ്രത്യേകിച്ച് പുതിയൊരു ലാംഗ്വേജ് ആകുമ്പോൾ അതിന് പരമാവധി സമയവും ആ ലാംഗ്വേജ് ലേണിങ്ങിൻ്റെ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്.
രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ജർമ്മൻസിനെ തന്നെ നമ്മളതിൽ ഇൻവോൾവ് ചെയ്യിക്കുന്നത് ഒറിജിനൽ പ്രൊനൗൺസിയേഷൻ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് രണ്ട് ഗുണമാണ്, അവർക്ക് കേൾക്കുന്നത് മനസ്സിലാകും, രണ്ട് പറയാനായിട്ട് എവിടെ സ്ട്രെസ് ചെയ്യണം, ഏത് ആക്സെൻ്റ് എടുക്കണം, ഇതെല്ലാം അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ള, ഇപ്പോൾ നമുക്ക് റൂബ് ക്രിസ്റ്റ എന്നുള്ള പ്രത്യേകിച്ച് ജർമ്മനിയിലുള്ള ഈ ഇൻ നമ്മുടെ വളരെ അഭയാർത്ഥികളുടെ ഇടയ്ക്കൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു ലേഡിയാണ്, അവരാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് എടുക്കുന്നത്. അതുപോലെ ജർമ്മനിയിലൊരു കിൻഡർ ഗാർഡനിൽ വർക്ക് ചെയ്യുന്ന ഒരാളും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിലും കൂടി ജർമ്മൻ പഠിപ്പിക്കുന്ന ഒരു സാറാണ് നമുക്ക് വേറൊരു ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ സർവീസ് നമുക്ക് ലഭിക്കുന്നത് വളരെ കൃത്യമായിട്ട് നമ്മൾ കുട്ടികളിലേക്ക് എത്തിക്കുന്നതും ഏറ്റവും പ്രധാനമായിട്ട് നല്ല ഒരു വളരെ നൈവായിട്ടുള്ള ഒറിജിനൽ രീതിയിലുള്ള ജർമ്മൻ ലാംഗ്വേജ് ലേണിംഗ് കിട്ടുന്നതിനായിട്ടാണ്. അതുകൊണ്ട് ഇതിന് താല്പര്യമുള്ള ആർക്കും വിബ്ജിയോറിലേക്ക് ചൂസ് ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീ സ്ട്രക്ചറാണ് നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത്. കാരണം നമ്മളൊരു റൂറൽ എഡ്യൂക്കേഷൻ ക്യാമ്പയിൻ എന്നുള്ള രീതിയിലുള്ള ഒരു സിസ്റ്റമാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിബ്ജിയോർ ചൂസ് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.